ടൈം എടുത്ത് ചെയ്യാൻ. പിന്നെ എല്ലാ സീനുകൾക്കും നമ്മൾ ഒരുപാട് ദിവസം എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ട് എല്ലാ സീനുകൾക്കും ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ കട്ട് ചെയ്ത് മാറ്റിയത് യൂട്യൂബിൽ വരുമെന്ന് പറയുന്നുണ്ട്.
അയ്യോ, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ
അല്ല, ഈ നിലവിൽ കട്ട് ചെയ്തതല്ലാണ്ട് ഇനി ഓൾറെഡി കട്ട് ചെയ്ത വേർഷൻസ് വേറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ലാൽ ലൂസിഫറിൽ ലാലേട്ടൻ ബൈക്ക് ഓടിച്ചാൽ ബുള്ളറ്റ് ഓടിച്ച് പോകുന്ന അങ്ങനത്തെ സീൻസ് ഒന്നുമില്ല.
ഇല്ല, അങ്ങനെ ഡിലീറ്റഡ് സീനോ ഇല്ല, അങ്ങനെ ഒന്നും ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല.
ആ ഡിലീറ്റ് പ്ലാൻ ചെയ്ത് ആ
അങ്ങനെ ഒരുപാടൊന്നും കട്ട് ചെയ്തിട്ടില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഉം.
Okay.
ചേട്ടാ, ഈ ഫോറസ്റ്റിലുള്ള ഒരു സ്റ്റണ്ട് ഉണ്ടല്ലോ ചേട്ടാ, അതിൽ ആ മരം കത്തി വീഴുന്നൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അ- അതൊക്കെ എങ്ങനെ എഡിറ്റ് ബോർഡിലെത്തിയപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ആ ഒരു ജംഗിൾ പൊളി സംഭവം എങ്ങനെയുണ്ട്?
അങ്ങനെ അത് എല്ലാം പിന്നെ മരം മരമൊക്കെ സെറ്റിട്ടിട്ട് ചെയ്തതാണ്. അതെല്ലാം ഡയറക്ടർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് പുള്ളി ഈ പറഞ്ഞ മരം വീഴണം, അതെല്ലാമായിട്ട് മാറണം, അതൊക്കെ മുൻകൂട്ടി പറഞ്ഞതായിരുന്നു. അതൊക്കെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നിയൊന്നുമില്ല എഡിറ്റർ.
അതൊക്കെ കറക്റ്റായിട്ട്.
അതെല്ലാം കറക്റ്റായിട്ട് കിട്ടി. അതല്ല, എനിക്ക് തോന്നുന്നു ആ മരം വീഴുന്ന ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആയിട്ടുണ്ട്. ആ അത് എല്ലാ ആ ഡയറക്ടറും എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് അത് റോപ്പിട്ട് വീഴ്ത്തിയപ്പോൾ തന്നെ അത് ഒറ്റ ടേക്കിൽ ഓക്കെ ആയിരുന്നു. അത് അത് ശരിക്കും അതൊരു ഡയറക്ടർ ഒരു വേറെ സീ വേറെ രീതിയിൽ എന്താ പറയുന്നത്, നമുക്കത് അത് ഡയറക്ടർക്ക് തന്നെയാണ് അതിൻ്റെ ഫുൾ കയ്യടി കൊടുക്കേണ്ടത്.
ഉം.
എല്ലാത്തിനും പുള്ളിക്ക് തന്നെ കൊടുക്കേണ്ടത്. എന്നാലും അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മിന്നൽ വരുന്നു, പിന്നെ മരം കത്തുന്നു, പെട്ടെന്ന് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ചത്.
ലാലേട്ടൻ്റെ ഇൻട്രോ സീനിൽ നാല് ഹെലികോപ്റ്റർ കാണിക്കുന്നത്. ഒറിജിനലി നാല് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്ന?
നോ കമൻറ്റ്.
ചേട്ടാ, എമ്പുരാൻ ത്രീ എന്തായാലും ഉണ്ടാവും അല്ലേ?
അങ്ങനെയാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്.
നില നിലവിലെ വിവാദങ്ങളൊന്നിനും ഒന്നിനും ഒരു ഇതല്ല, തടസ്സമല്ല.
ബാക്കിയൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇപ്പം ആന്റണി ചേട്ടനൊക്കെ പറഞ്ഞത് അതാ, ഇപ്പം സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയേ അറിയായിരിക്കും.
ഓക്കെ
Okay.
Okay.
പോരെ, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.